ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്ന ഈ അഫോർമേഷൻസ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും മുടങ്ങാതെ ആവർത്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന കാണാൻ പറ്റും. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ സന്തോഷവും സമാധാനവും സമൃദ്ധിയും നിങ്ങളുടെ ലൈഫിലേക്ക് ഒഴുകുന്നത് കാണാൻ പറ്റും. ഈ അഫോർമേഷൻസ് നിങ്ങൾക്ക് യാത്ര ചെയ്യുമ്പോഴോ വെറുതെ ഇരിക്കുമ്പോഴോ അല്ലെങ്കിൽ സ്വസ്ഥമായി ഒരു സ്ഥലത്തിരിക്കുമ്പോഴോ കിച്ചണിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴോ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. ഞാൻ എന്നെ പൂർണ്ണമായും സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ സമൃദ്ധി ആഘോഷിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ സമൃദ്ധി ആകർഷിക്കുന്നു. എനിക്ക് വേണ്ടതെല്ലാം എന്നിലേക്ക് എളുപ്പത്തിൽ ഒഴുകിയെത്തുന്നു. എൻ്റെ മനസ്സിനും ശരീരത്തിനും ഞാൻ നന്ദിയുള്ളവനാണ്. ഓരോ ദിവസവും എന്നെ തേടി പുതിയ അവസരങ്ങൾ വരുന്നു. ഞാൻ എന്നെയും എൻ്റെ കഴിവുകളെയും വിശ്വസിക്കുന്നു. എന്നെ ഭയപ്പെടുത്തുന്ന കാര്യങ്ങൾ പോലും എനിക്ക് ചെയ്യാൻ കഴിയുന്നു. ഞാൻ ഒരുപാട് സ്നേഹം നൽകുകയും സ്വീകരിക്കുകയും ചെയ്യുന്നു. എൻ്റെ ആരോഗ്യത്തിന് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ജീവിതം സന്തോഷം നിറഞ്ഞതാണ്. എനിക്ക് ചുറ്റുമുള്ള നല്ല കാര്യങ്ങൾ ഞാൻ കാണുന്നു. എൻ്റെ ചിന്തകൾ എപ്പോഴും നല്ലതാണ്. ഞാൻ എൻ്റെ ജീവിതത്തിന് ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു. എൻ്റെ ലക്ഷ്യങ്ങൾ നേടാൻ എനിക്ക് കഴിയും. ഞാൻ എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും ആസ്വദിക്കുന്നു. ഞാൻ എൻ്റെ സ്വപ്നങ്ങളെ പിന്തുടരുന്നു. ഞാൻ എൻ്റെ സ്വപ്നങ്ങളെ നേടിയെടുക്കുന്നു. എൻ്റെ കഴിവിൽ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതം എപ്പോഴും സന്തോഷത്തോടെ മുന്നോട്ടു പോകുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ഞാൻ എന്നെ സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ മനസ്സിനെ ശാന്തമാക്കുന്നു. ഞാൻ എന്നെക്കുറിച്ച് നല്ലത് മാത്രം ചിന്തിക്കുന്നു. എൻ്റെ ജീവിതം സന്തോഷം നിറഞ്ഞതാണ്. എൻ്റെ ലക്ഷ്യങ്ങൾ എനിക്ക് നേടാൻ കഴിയും. എൻ്റെ ജീവിതം ഒരുപാട് നല്ല കാര്യങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ സമാധാനം കണ്ടെത്തുന്നു. എൻ്റെ ജീവിതം ഒരുപാട് നല്ല കാര്യങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. ഞാൻ ഒരുപാട് സന്തോഷം നൽകുകയും സ്വീകരിക്കുകയും ചെയ്യുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ സമൃദ്ധി ആകർഷിക്കുന്നു. എൻ്റെ മനസ്സിനും ശരീരത്തിനും ഞാൻ നന്ദിയുള്ളവനാണ്. ഓരോ ദിവസവും എന്നെ തേടി പുതിയ അവസരങ്ങൾ വരുന്നു. ഞാൻ എൻ്റെ ലക്ഷ്യങ്ങളെ നേടിയെടുക്കുന്നു. ഞാൻ എന്നെക്കുറിച്ച് നല്ലത് മാത്രം ചിന്തിക്കുന്നു. എൻ്റെ ജീവിതം സന്തോഷം നിറഞ്ഞതാണ്. എൻ്റെ ലക്ഷ്യങ്ങൾ എനിക്ക് നേടാൻ കഴിയും. ഞാൻ എപ്പോഴും സന്തോഷവാനാണ്. എൻ്റെ ശരീരം നല്ല ആരോഗ്യം നിറഞ്ഞതാണ്. എനിക്ക് സമ്മാനങ്ങൾ സ്വീകരിക്കാൻ സാധിക്കുന്നു. ഞാൻ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ സമൃദ്ധി ആകർഷിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ സമൃദ്ധി ആകർഷിക്കുന്നു. ഓരോ ദിവസവും എന്നിലേക്ക് ഭാഗ്യം കടന്നു വരുന്നു. ഓരോ ദിവസവും എന്നിലേക്ക് ഭാഗ്യം കടന്നു വരുന്നു.
ഞാൻ എന്നെ പൂർണ്ണമായും സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ സമൃദ്ധി ആഘോഷിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ സമൃദ്ധി ആകർഷിക്കുന്നു. എനിക്ക് വേണ്ടതെല്ലാം എന്നിലേക്ക് എളുപ്പത്തിൽ ഒഴുകിയെത്തുന്നു. എൻ്റെ മനസ്സിനും ശരീരത്തിനും ഞാൻ നന്ദിയുള്ളവനാണ്. ഓരോ ദിവസവും എന്നെ തേടി പുതിയ അവസരങ്ങൾ വരുന്നു. ഞാൻ എന്നെയും എൻ്റെ കഴിവുകളെയും വിശ്വസിക്കുന്നു. എന്നെ ഭയപ്പെടുത്തുന്ന കാര്യങ്ങൾ പോലും എനിക്ക് ചെയ്യാൻ കഴിയുന്നു. ഞാൻ ഒരുപാട് സ്നേഹം നൽകുകയും സ്വീകരിക്കുകയും ചെയ്യുന്നു. എൻ്റെ ആരോഗ്യത്തിന് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ജീവിതം സന്തോഷം നിറഞ്ഞതാണ്. എനിക്ക് ചുറ്റുമുള്ള നല്ല കാര്യങ്ങൾ ഞാൻ കാണുന്നു. എൻ്റെ ചിന്തകൾ എപ്പോഴും നല്ലതാണ്. ഞാൻ എൻ്റെ ജീവിതത്തിന് ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു. എൻ്റെ ലക്ഷ്യങ്ങൾ നേടാൻ എനിക്ക് കഴിയും. ഞാൻ എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും ആസ്വദിക്കുന്നു. ഞാൻ എൻ്റെ സ്വപ്നങ്ങളെ പിന്തുടരുന്നു. ഞാൻ എൻ്റെ സ്വപ്നങ്ങളെ നേടിയെടുക്കുന്നു. എൻ്റെ കഴിവിൽ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതം എപ്പോഴും സന്തോഷത്തോടെ മുന്നോട്ടു പോകുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ഞാൻ എന്നെ സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ മനസ്സിനെ ശാന്തമാക്കുന്നു. ഞാൻ എന്നെക്കുറിച്ച് നല്ലത് മാത്രം ചിന്തിക്കുന്നു. എൻ്റെ ജീവിതം സന്തോഷം നിറഞ്ഞതാണ്. എൻ്റെ ലക്ഷ്യങ്ങൾ എനിക്ക് നേടാൻ കഴിയും. എൻ്റെ ജീവിതം ഒരുപാട് നല്ല കാര്യങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ സമാധാനം കണ്ടെത്തുന്നു. എൻ്റെ ജീവിതം ഒരുപാട് നല്ല കാര്യങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. ഞാൻ ഒരുപാട് സന്തോഷം നൽകുകയും സ്വീകരിക്കുകയും ചെയ്യുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ സമൃദ്ധി ആകർഷിക്കുന്നു. എൻ്റെ മനസ്സിനും ശരീരത്തിനും ഞാൻ നന്ദിയുള്ളവനാണ്. ഓരോ ദിവസവും എന്നെ തേടി പുതിയ അവസരങ്ങൾ വരുന്നു. ഞാൻ എൻ്റെ ലക്ഷ്യങ്ങളെ നേടിയെടുക്കുന്നു. ഞാൻ എന്നെക്കുറിച്ച് നല്ലത് മാത്രം ചിന്തിക്കുന്നു. എൻ്റെ ജീവിതം സന്തോഷം നിറഞ്ഞതാണ്. എൻ്റെ ലക്ഷ്യങ്ങൾ എനിക്ക് നേടാൻ കഴിയും. ഞാൻ എപ്പോഴും സന്തോഷവാനാണ്. എൻ്റെ ശരീരം നല്ല ആരോഗ്യം നിറഞ്ഞതാണ്. എനിക്ക് സമ്മാനങ്ങൾ സ്വീകരിക്കാൻ സാധിക്കുന്നു. ഞാൻ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ സമൃദ്ധി ആകർഷിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ സമൃദ്ധി ആകർഷിക്കുന്നു. ഓരോ ദിവസവും എന്നിലേക്ക് ഭാഗ്യം കടന്നു വരുന്നു. ഓരോ ദിവസവും എന്നിലേക്ക് ഭാഗ്യം കടന്നു വരുന്നു. ഞാൻ എന്നെ പൂർണ്ണമായും സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ സമൃദ്ധി ആഘോഷിക്കുന്നു.
എൻ്റെ ജീവിതത്തിൽ ഞാൻ സമൃദ്ധി ആകർഷിക്കുന്നു. എനിക്ക് വേണ്ടതെല്ലാം എന്നിലേക്ക് എളുപ്പത്തിൽ ഒഴുകിയെത്തുന്നു. എൻ്റെ മനസ്സിനും ശരീരത്തിനും ഞാൻ നന്ദിയുള്ളവനാണ്. ഓരോ ദിവസവും എന്നെ തേടി പുതിയ അവസരങ്ങൾ വരുന്നു. ഞാൻ എന്നെയും എൻ്റെ കഴിവുകളെയും വിശ്വസിക്കുന്നു. എന്നെ ഭയപ്പെടുത്തുന്ന കാര്യങ്ങൾ പോലും എനിക്ക് ചെയ്യാൻ കഴിയുന്നു. ഞാൻ ഒരുപാട് സ്നേഹം നൽകുകയും സ്വീകരിക്കുകയും ചെയ്യുന്നു. എൻ്റെ ആരോഗ്യത്തിന് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ജീവിതം സന്തോഷം നിറഞ്ഞതാണ്. എനിക്ക് ചുറ്റുമുള്ള നല്ല കാര്യങ്ങൾ ഞാൻ കാണുന്നു. എൻ്റെ ചിന്തകൾ എപ്പോഴും നല്ലതാണ്. ഞാൻ എൻ്റെ ജീവിതത്തിന് ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു. എൻ്റെ ലക്ഷ്യങ്ങൾ നേടാൻ എനിക്ക് കഴിയും. ഞാൻ എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും ആസ്വദിക്കുന്നു. ഞാൻ എൻ്റെ സ്വപ്നങ്ങളെ പിന്തുടരുന്നു. ഞാൻ എൻ്റെ സ്വപ്നങ്ങളെ നേടിയെടുക്കുന്നു. എൻ്റെ കഴിവിൽ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതം എപ്പോഴും സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ഞാൻ എന്നെ സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ മനസ്സിനെ ശാന്തമാക്കുന്നു. ഞാൻ എന്നെക്കുറിച്ച് നല്ലത് മാത്രം ചിന്തിക്കുന്നു. എൻ്റെ ജീവിതം സന്തോഷം നിറഞ്ഞതാണ്. എൻ്റെ ലക്ഷ്യങ്ങൾ എനിക്ക് നേടാൻ കഴിയും. എൻ്റെ ജീവിതം ഒരുപാട് നല്ല കാര്യങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ സമാധാനം കണ്ടെത്തുന്നു. എൻ്റെ ജീവിതം ഒരുപാട് നല്ല കാര്യങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. ഞാൻ ഒരുപാട് സന്തോഷം നൽകുകയും സ്വീകരിക്കുകയും ചെയ്യുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ സമൃദ്ധി ആകർഷിക്കുന്നു. എൻ്റെ മനസ്സിനും ശരീരത്തിനും ഞാൻ നന്ദിയുള്ളവനാണ്. ഓരോ ദിവസവും എന്നെ തേടി പുതിയ അവസരങ്ങൾ വരുന്നു. ഞാൻ എൻ്റെ ലക്ഷ്യങ്ങളെ നേടിയെടുക്കുന്നു. ഞാൻ എന്നെക്കുറിച്ച് നല്ലത് മാത്രം ചിന്തിക്കുന്നു. എൻ്റെ ജീവിതം സന്തോഷം നിറഞ്ഞതാണ്. എൻ്റെ ലക്ഷ്യങ്ങൾ എനിക്ക് നേടാൻ കഴിയും. ഞാൻ എപ്പോഴും സന്തോഷവാനാണ്. എൻ്റെ ശരീരം നല്ല ആരോഗ്യം നിറഞ്ഞതാണ്. എനിക്ക് സമ്മാനങ്ങൾ സ്വീകരിക്കാൻ സാധിക്കുന്നു. ഞാൻ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ സമൃദ്ധി ആകർഷിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ സമൃദ്ധി ആകർഷിക്കുന്നു. ഓരോ ദിവസവും എന്നിലേക്ക് ഭാഗ്യം കടന്നു വരുന്നു. ഓരോ ദിവസവും എന്നിലേക്ക് ഭാഗ്യം കടന്നു വരുന്നു. ഞാൻ എന്നെ പൂർണ്ണമായും സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ സമൃദ്ധി ആഘോഷിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ സമൃദ്ധി ആകർഷിക്കുന്നു. എനിക്ക് വേണ്ടതെല്ലാം എന്നിലേക്ക് എളുപ്പത്തിൽ ഒഴുകിയെത്തുന്നു. എൻ്റെ മനസ്സിനും ശരീരത്തിനും ഞാൻ നന്ദിയുള്ളവനാണ്. ഓരോ ദിവസവും എന്നെ തേടി പുതിയ അവസരങ്ങൾ വരുന്നു. ഞാൻ എന്നെയും എൻ്റെ കഴിവുകളെയും വിശ്വസിക്കുന്നു. എന്നെ ഭയപ്പെടുത്തുന്ന കാര്യങ്ങൾ പോലും എനിക്ക് ചെയ്യാൻ കഴിയുന്നു. ഞാൻ ഒരുപാട് സ്നേഹം നൽകുകയും സ്വീകരിക്കുകയും ചെയ്യുന്നു.
എൻ്റെ ആരോഗ്യത്തിന് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ജീവിതം സന്തോഷം നിറഞ്ഞതാണ്. എനിക്ക് ചുറ്റുമുള്ള നല്ല കാര്യങ്ങൾ ഞാൻ കാണുന്നു. എൻ്റെ ചിന്തകൾ എപ്പോഴും നല്ലതാണ്. ഞാൻ എൻ്റെ ജീവിതത്തിന് ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു. എൻ്റെ ലക്ഷ്യങ്ങൾ നേടാൻ എനിക്ക് കഴിയും. ഞാൻ എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും ആസ്വദിക്കുന്നു. ഞാൻ എൻ്റെ സ്വപ്നങ്ങളെ പിന്തുടരുന്നു. ഞാൻ എൻ്റെ സ്വപ്നങ്ങളെ നേടിയെടുക്കുന്നു. എൻ്റെ കഴിവിൽ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതം എപ്പോഴും സന്തോഷത്തോടെ മുന്നോട്ടു പോകുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ഞാൻ എന്നെ സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ മനസ്സിനെ ശാന്തമാക്കുന്നു. ഞാൻ എന്നെക്കുറിച്ച് നല്ലത് മാത്രം ചിന്തിക്കുന്നു. എൻ്റെ ജീവിതം സന്തോഷം നിറഞ്ഞതാണ്. എൻ്റെ ലക്ഷ്യങ്ങൾ എനിക്ക് നേടാൻ കഴിയും. എൻ്റെ ജീവിതം ഒരുപാട് നല്ല കാര്യങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ സമാധാനം കണ്ടെത്തുന്നു. എൻ്റെ ജീവിതം ഒരുപാട് നല്ല കാര്യങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. ഞാൻ ഒരുപാട് സന്തോഷം നൽകുകയും സ്വീകരിക്കുകയും ചെയ്യുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ സമൃദ്ധി ആകർഷിക്കുന്നു. എൻ്റെ മനസ്സിനും ശരീരത്തിനും ഞാൻ നന്ദിയുള്ളവനാണ്. ഓരോ ദിവസവും എന്നെ തേടി പുതിയ അവസരങ്ങൾ വരുന്നു. ഞാൻ എൻ്റെ ലക്ഷ്യങ്ങളെ നേടിയെടുക്കുന്നു. ഞാൻ എന്നെക്കുറിച്ച് നല്ലത് മാത്രം ചിന്തിക്കുന്നു. എൻ്റെ ജീവിതം സന്തോഷം നിറഞ്ഞതാണ്. എൻ്റെ ലക്ഷ്യങ്ങൾ എനിക്ക് നേടാൻ കഴിയും. ഞാൻ എപ്പോഴും സന്തോഷവാനാണ്. എൻ്റെ ശരീരം നല്ല ആരോഗ്യം നിറഞ്ഞതാണ്. എനിക്ക് സമ്മാനങ്ങൾ സ്വീകരിക്കാൻ സാധിക്കുന്നു. ഞാൻ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ സമൃദ്ധി ആകർഷിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ സമൃദ്ധി ആകർഷിക്കുന്നു. ഓരോ ദിവസവും എന്നിലേക്ക് ഭാഗ്യം കടന്നു വരുന്നു. ഓരോ ദിവസവും എന്നിലേക്ക് ഭാഗ്യം കടന്നു വരുന്നു. ഞാൻ എന്നെ പൂർണ്ണമായും സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ സമൃദ്ധി ആഘോഷിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ സമൃദ്ധി ആകർഷിക്കുന്നു. എനിക്ക് വേണ്ടതെല്ലാം എന്നിലേക്ക് എളുപ്പത്തിൽ ഒഴുകിയെത്തുന്നു. എൻ്റെ മനസ്സിനും ശരീരത്തിനും ഞാൻ നന്ദിയുള്ളവനാണ്. ഓരോ ദിവസവും എന്നെ തേടി പുതിയ അവസരങ്ങൾ വരുന്നു. ഞാൻ എന്നെയും എൻ്റെ കഴിവുകളെയും വിശ്വസിക്കുന്നു. എന്നെ ഭയപ്പെടുത്തുന്ന കാര്യങ്ങൾ പോലും എനിക്ക് ചെയ്യാൻ കഴിയുന്നു. ഞാൻ ഒരുപാട് സ്നേഹം നൽകുകയും സ്വീകരിക്കുകയും ചെയ്യുന്നു. എൻ്റെ ആരോഗ്യത്തിന് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ജീവിതം സന്തോഷം നിറഞ്ഞതാണ്. എനിക്ക് ചുറ്റുമുള്ള നല്ല കാര്യങ്ങൾ ഞാൻ കാണുന്നു. എൻ്റെ ചിന്തകൾ എപ്പോഴും നല്ലതാണ്. ഞാൻ എൻ്റെ ജീവിതത്തിന് ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു. എൻ്റെ ലക്ഷ്യങ്ങൾ നേടാൻ എനിക്ക് കഴിയും. ഞാൻ എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും ആസ്വദിക്കുന്നു. ഞാൻ എൻ്റെ സ്വപ്നങ്ങളെ പിന്തുടരുന്നു.
ഞാൻ എൻ്റെ സ്വപ്നങ്ങളെ നേടിയെടുക്കുന്നു. എൻ്റെ കഴിവിൽ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതം എപ്പോഴും സന്തോഷത്തോടെ മുന്നോട്ടു പോകുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ഞാൻ എന്നെ സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ മനസ്സിനെ ശാന്തമാക്കുന്നു. ഞാൻ എന്നെക്കുറിച്ച് നല്ലത് മാത്രം ചിന്തിക്കുന്നു. എൻ്റെ ജീവിതം സന്തോഷം നിറഞ്ഞതാണ്. എൻ്റെ ലക്ഷ്യങ്ങൾ എനിക്ക് നേടാൻ കഴിയും. എൻ്റെ ജീവിതം ഒരുപാട് നല്ല കാര്യങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ സമാധാനം കണ്ടെത്തുന്നു. എൻ്റെ ജീവിതം ഒരുപാട് നല്ല കാര്യങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. ഞാൻ ഒരുപാട് സന്തോഷം നൽകുകയും സ്വീകരിക്കുകയും ചെയ്യുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ സമൃദ്ധി ആകർഷിക്കുന്നു. എൻ്റെ മനസ്സിനും ശരീരത്തിനും ഞാൻ നന്ദിയുള്ളവനാണ്. ഓരോ ദിവസവും എന്നെ തേടി പുതിയ അവസരങ്ങൾ വരുന്നു. ഞാൻ എൻ്റെ ലക്ഷ്യങ്ങളെ നേടിയെടുക്കുന്നു. ഞാൻ എന്നെക്കുറിച്ച് നല്ലത് മാത്രം ചിന്തിക്കുന്നു. എൻ്റെ ജീവിതം സന്തോഷം നിറഞ്ഞതാണ്. എൻ്റെ ലക്ഷ്യങ്ങൾ എനിക്ക് നേടാൻ കഴിയും. ഞാൻ എപ്പോഴും സന്തോഷവാനാണ്. എൻ്റെ ശരീരം നല്ല ആരോഗ്യം നിറഞ്ഞതാണ്. എനിക്ക് സമ്മാനങ്ങൾ സ്വീകരിക്കാൻ സാധിക്കുന്നു. ഞാൻ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ സമൃദ്ധി ആകർഷിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ സമൃദ്ധി ആകർഷിക്കുന്നു. ഓരോ ദിവസവും എന്നിലേക്ക് ഭാഗ്യം കടന്നു വരുന്നു. ഓരോ ദിവസവും എന്നിലേക്ക് ഭാഗ്യം കടന്നു വരുന്നു.